നമസ്തേ. സന്ദേശമാല എല്ലാവരും കാണുന്നുണ്ട് എന്ന് മനസ്സിലായി. അത് സബ്സ്ക്രൈബ് ചെയ്യാൻ സന്മനസ് കാണിക്കുക, അതുപോലെ ഷെയർ ചെയ്യാനും. ഇന്ന് നമ്മൾ വിദ്യ അഭ്യസിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് തിരിച്ചറിവില്ലാത്ത ഒരു കാലഘട്ടമാണ്. നല്ലൊരു മനുഷ്യനാവണമെന്ന് ആർക്കും താല്പര്യമില്ല. പണ്ട് കാലത്തുള്ളവർക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നു. പക്ഷേ മനുഷ്യത്വം ഏറ്റവും ഉയർന്നു നിൽക്കുന്ന തോതിൽ ആയിരുന്നു ആ കാലത്ത്. എല്ലാവരോടും കാരുണ്യം കാണിക്കാൻ ആ കാലത്തെ ജനങ്ങൾക്ക് കഴിയുമായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറിയപ്പോൾ അതൊക്കെ പോയി. പലരും അവരവൻ അവനവനിലേക്ക് തന്നെ ചുരുങ്ങി. അങ്ങനെയാണ് ഇന്നത്തെ ജീവിതം. നമ്മുടെ വിദ്യാഭ്യാസവും അങ്ങനെ തന്നെയാണ്. എങ്ങനെ സമ്പത്തുണ്ടാക്കാൻ പറ്റും, അതിൻ്റെ പഠനം എന്തായിരിക്കണം എന്നുള്ള ചിന്ത ഇന്ന് രക്ഷിതാക്കളിലും കടന്നുകൂടി. അത് നമ്മൾ കുട്ടികളിലേക്ക് എത്തിക്കുകയും ചെയ്തു. നമുക്ക് ജീവിതത്തിൽ എന്തും സമ്പാദിച്ചു കൂട്ടാനുള്ളതാണ് താല്പര്യം. അത് പട്ടിണി കിടന്നും ഉറക്കം ഉപേക്ഷിച്ചും പരസ്പരം മത്സരിച്ചും വീട്ടുകാരോടും സുഹൃത്തുക്കളോടും സ്നേഹം കാട്ടാതെയും നമ്മളിങ്ങനെ സമ്പാദിച്ചു കൂട്ടിക്കൊണ്ടേയിരിക്കും. ജോലി, പണം, ഇത് മാത്രമാണ് ചിന്ത. എന്നാൽ ഈ സമ്പാദിച്ച് വെക്കുന്നതൊക്കെ അവസാന കാലത്ത് നമ്മുടെ കൂടെ വരുമോ? അതൊട്ടുണ്ടാവുകയുമില്ല. ആ സത്യം ആരും മനസ്സിലാക്കുന്നില്ല. സ്വാർത്ഥ ചിന്ത പുലർത്തുന്നവരുടെ ജീവിതം നോക്കിയാൽ നമുക്കത് മനസ്സിലാവും ആ കാര്യം. അവർ ജീവിക്കുന്നതും നരകത്തിലാണ്, മരിക്കുമ്പോഴെത്തുന്നതും നരകത്തിലാണ്. എല്ലാത്തിനും ഉപരി ശാശ്വതമായി നിലനിൽക്കുന്നത് സമ്പത്തോ പണമോ പ്രതാപമോ സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല. അത് സ്നേഹമൊന്നു മാത്രമാണ്. അതൊന്നു മാത്രമാണ് നിലനിൽക്കുന്നത്.
ഇവിടെ സമ്പത്തിനും പണത്തിനും പ്രതാപത്തിനുമൊക്കെ അപ്പുറത്ത് മാനുഷിക മൂല്യങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ആരെയും കുറ്റപ്പെടുത്തുകയല്ല. അങ്ങനെ ജീവിക്കുന്നവർക്ക് അല്പമെങ്കിലും ശാന്തിയും സമാധാനവും കിട്ടുകയും ചെയ്യും. സമ്പത്തല്ല പ്രധാനം, അതിൻ്റെ അപ്പുറത്തെന്തോ മൂല്യങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞവരാണവർ. അവരെപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്സ് അവരിലുണ്ടാവും. ഒരു വയ്യാത്തൊരാളെ കാണുമ്പോൾ അവർക്കൊന്ന് സഹായിക്കുക, അവരെ ഒന്ന് സ്നേഹിക്കുക, ഒന്ന് ചിരിക്കുക. ചിരിക്കാൻ പോലും അറിയാത്ത, ചിരിക്കാൻ പോലും മറന്നുപോയ ഒരു സമൂഹത്തിലാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അതിൻ്റെയൊക്കെ അപ്പുറത്ത് മാനുഷിക മൂല്യങ്ങൾ എത്രയോ ഉയരത്തിലാണ്. ഇവിടെ എപ്പോഴും പല ആളുകൾക്കും മനസ്സിലാവാത്തത്, എന്തിനാ ഞാനിപ്പോൾ അവനോട് ചിരിക്കുന്നത്, അവൻ എനിക്ക് ആരാ എന്നുള്ള ഒരു ചിന്തയാണ്. അയൽക്കാരനെ സ്നേഹിക്കാനും കൂടപ്പിറപ്പുകളെ സ്നേഹിക്കാനും ബന്ധുജനങ്ങളെ സ്നേഹിക്കാനും നാം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലുള്ള ജീവനക്കാരെ സ്നേഹിക്കാനും അതിൻ്റെ ഉടമസ്ഥനെ സ്നേഹിക്കാനും ഒക്കെയുള്ളൊരു മനസ്സ് എപ്പോൾ നാം വളർത്തിയെടുക്കുന്നോ അപ്പോഴേ നമുക്കും ശാന്തിയും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു ഗുണം നമ്മളിൽ എല്ലാവരിലും ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് എൻ്റെ എളിയ ഭാഷയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.